സീരിയലിലേക്ക്, സീരിയലിൽ നിന്ന് സിനിമയിലേക്ക്. അപ്പോൾ ഇങ്ങനൊരു സിനിമയിലേക്ക് ഇത്രയും എക്സ്പീരിയൻസ് ആയ ഡയറക്ടറുടെ സിനിമയിലേക്ക് കയറുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഒറ്റ വാക്കിൽ പറയാന്ന് വെച്ചാൽ ഭാഗ്യമാണ്. എല്ലാവരും പറയില്ലേ, സിനിമയിൽ കഴിവുള്ള ആൾക്കാർ മാത്രമല്ല സിനിമയിൽ എത്തുന്നത്, ഭാഗ്യം കൊണ്ടെത്തുന്നൊക്കെ പറയില്ലേ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഭാഗ്യമാണ്. ഇവിടെ ഇപ്പോൾ ഇരിക്കാൻ പറ്റിയത് തന്നെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതും ഈ സിനിമയിൽ ഒരു മൂന്ന് ഷെയ്ഡ് ചെയ്യാൻ പറ്റുക, അപ്പം അത് സാറിൻ്റെ ആ ഒരു ക്ലാസ് ഈ ഇതിലൂടെ ഓരോരോ ഓരോ കഥാപാത്രങ്ങളായിട്ട് നമുക്കിങ്ങനെ മാറാൻ പറ്റുന്നതൊക്കെ ഈ ഒരു സിനിമയുടെ ഭാഗമാണ്. അപ്പോൾ അതൊക്കെ ഈ ഒരു സിനിമ ചെയ്യാൻ പറ്റി. ആ, നമ്മുടെ പ്രൊഡ്യൂസർ വരുന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ഒരാളാണ് ഇപ്പോൾ വന്നത്, നമ്മുടെ പ്രൊഡ്യൂസർ. ഞാനൊരു serial നടനായിരുന്നല്ലോ. ഈ serial നടനെ ഇങ്ങനെ ഒരു വലിയൊരു ബാനറിൽ ഒരു ടൈറ്റിലായിട്ട് വെക്കാൻ മനസ്സ് കാണിച്ച പ്രൊഡ്യൂസറോട് ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അത് ഇദ്ദേഹത്തിൻ്റെ അച്ഛനാണ് ഡോക്ടർ വിജയശങ്കർ മേനോൻ സാർ. അദ്ദേഹം കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ടാണ് ഇവിടെ വരാത്തത്. അദ്ദേഹത്തിനോട് കുടുംബത്തോട് ഞാനിപ്പം വലിയൊരു നന്ദി പറയണം, അല്ലാണ്ട് ഇങ്ങനെ ഒരു മഹാഭാഗ്യം എനിക്ക് കിട്ടില്ല.
ഈ പറഞ്ഞ പോലെ ഒരു സീരിയലിൽ നിന്ന് സിനിമയിലേക്ക് എന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ട് രണ്ട് ആക്ടിങ് തന്നെയാണെന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് വിധമാണ്. അപ്പോൾ മേക്കിംഗ് വൈസ് ആയാലും ശരി, പ്രസൻറ്റേഷൻ ആയാലും ശരി, രണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഡ്രീം സിനിമയാണ്, എങ്ങനെയെങ്കിലും എത്തുക, ഒരു വലിയൊരു സ്ക്രീനിൽ നമ്മളൊന്ന് കാണുക എന്നൊക്കെയുള്ളതായിരിക്കുമല്ലോ. ഇപ്പം താങ്കളുടെ ഡ്രീം ഇപ്പോൾ സാധിക്കാൻ പോവാണ്. ഇപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇനി സീരിയലിലേക്ക് തിരിച്ചു പോകുമോ?
ഇല്ല, ഞാനിപ്പോൾ സീരിയലിലേക്ക് തിരിച്ചു പോകുന്ന വെച്ചാൽ ഇതെൻ്റെ ഒരു എന്താ പറയുക വല്ലാത്തൊരു ചോദ്യമാണ് ഇപ്പോൾ ചോദിച്ചത്. കാരണം സീരിയലിൽ പ്രോബ്ലം ഉള്ളത് കൊണ്ടല്ല ഞാൻ സിനിമയിലേക്ക് വന്നത്, എൻ്റെ സാഹചര്യം എന്നെ അങ്ങോട്ട് എത്തിക്കുകയായിരുന്നു സിനിമയിലേക്ക്. കാരണം ഞാനൊരു ബ്രേക്ക് എടുത്ത സമയത്ത് നമ്മുടെ പ്രൊഡ്യൂസറുടെ കോള് വരുന്നതും പിന്നെ ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയോ സംഭവിച്ചതാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ തിരിച്ച് പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം സിനിമയിൽ നിൽക്കണമെന്നാണ്. അപ്പോൾ ഓരോരോ കഥാപാത്രങ്ങൾ, പുതിയ പുതിയ വേഷങ്ങൾ ചെയ്യുക, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ സീരിയലാകുമ്പോൾ നമ്മളൊരു മൂന്നോ നാലോ വർഷം ഒരേ കഥാപാത്രത്തെ തന്നെ നമുക്ക് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അതിന് നമുക്ക് എപ്പോഴും മുഷിപ്പുണ്ടാവുമല്ലോ. ഇതിൽ ഒരിക്കൽ പോലീസ് ഓഫീസറാവാം, ഒരിക്കൽ വക്കീലാവാം, അല്ലെങ്കിൽ അതർ എന്തും ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യാൻ എനിക്കിഷ്ടം. അതാ പറഞ്ഞത്. ചിലപ്പം തിരിച്ച് പോകുമെന്ന് വെച്ചാൽ എന്നെ ദൈവം എങ്ങനെയാണ് കൊണ്ടുപോയി ആക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം തിരിച്ച് പോവില്ല എന്നൊരിക്കലും ഞാൻ പറയുന്നില്ല.
സാർ, ഇപ്പോൾ ഈ സീരിയലിൽ അഭിനയിക്കുന്നവർക്ക് ആ, സിനിമയിലേക്ക് വരുമ്പം, അതായത് അവസരത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അതുപോലെ തന്നെ സിനിമാക്കാരുടെ ഇടയ്ക്കാണെങ്കിലും ഒരു സംസാരമുണ്ട്, സീരിയലിൽ അഭിനയിക്കുന്നവർ സിനിമയിലേക്ക് വരണ്ട, ആ, അത് ശരിയാവില്ല എന്ന് തോന്നുന്നു, അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ടോ? അഭിനയത്തിൽ വ്യത്യ- വ്യത്യാസമുണ്ടോ? താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ ഈ സിനിമയിൽ ഉണ്ടാവില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ producer Vijay Shankar Menon sir serial കണ്ടിട്ടാണ് എന്നെ നോട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് ആ സീരിയലാണ് ശരിക്കും ബ്ലെസ്സിങ് ആയത്. ശരിക്കും സീരിയലിലൂടെ കണ്ടു, ആ കഥാ കഥാപാത്രത്തെ കണ്ടു, അയാളെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ ആക്കി. അതിനുശേഷമാണ് എന്നെ ഷാജുൻ സാറിൻ്റെ അടുത്തേക്ക് എത്തിച്ചത്.
അപ്പം എനിക്ക് തോന്നുന്നത് ഈ ഷാജുൻ സാർ അടുത്തെത്തിയ സമയത്തും ഒരിക്കലും serial നടൻ എന്നൊരു വാക്ക് പോലും എവിടെയും ഉച്ചരിച്ചിട്ടില്ല. ഈ സിനിമ തീർന്ന് ഇതാ ഈ ദിവസം വരെ ഒരു serial നടൻ എന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള ഒരു സംസാരം നമുക്കിടയിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ ഏഹ്, മുന്നേ സംസാരിച്ചൊരു വിഷയമായിരുന്നു, പക്ഷെ ഇവിടെയല്ല. ആം, ഞാൻ serial നടനായിരുന്നു എന്ന രീതിയിലായിരുന്നു നമ്മുടെ ഈ സിനിമയിലേക്ക് എൻട്രി ചെയ്തത്. പക്ഷേ സാറിൻ്റെ ഞാൻ പറഞ്ഞു, നമ്മളൊരു ക്യാമ്പും ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ എന്ന വ്യക്തി മുഴുവനായിട്ടും ഒരു ബ്ലാങ്ക് പേപ്പറാക്കി മാറ്റിയതിന് ശേഷം പുതിയൊരു ലൈഫ് എനിക്ക് അവിടെ കാണിച്ചു തന്നു. പുതിയൊരു രീതികൾ, പുതിയ സിനിമയിൽ എന്തൊക്കെയാന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ക്ലാസ്, ഒരു എട്ട് പത്ത് ദിവസത്തെ ഒരു നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പിലൂടെയാണ് നമ്മളെ മോൾഡ് ചെയ്ത് കൊണ്ടുവന്നത്.
താങ്കൾ പറഞ്ഞു വരുന്നത് സിനി- സിനിമയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് serial എന്നുള്ള രീതിയിലാണോ?
സിനിമയിൽ നിന്ന് ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സിനിമ സിനിമയിൽ നമുക്ക് പുതിയ പുതിയ വേഷങ്ങൾ ചെയ്യാൻ പറ്റും. ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായത് അഭിനയത്തിൻ്റെ കാര്യത്തിലാണ്. അഭിനയത്തിൻ്റെ കാര്യത്തിൽ സാറിൻ്റെ ക്ലാസ്സിലൂടെ നമുക്ക് ഒരുപാട് തെറ്റുകൾ തിരുത്തി അഭിനയിക്കുന്നത് നമ്മൾ എന്താ പറയുക, ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. അപ്പോൾ സാറാണല്ലോ നമ്മളെ ആ ഒരു ട്രെയിൻ ചെയ്യിച്ചത്. അപ്പോൾ എന്തെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടെങ്കിൽ സാർ അവിടെ മാർക്ക് ചെയ്യും. അപ്പോൾ ആ എൻ- എൻ്റെ ഭാഗത്തുള്ള ഫോൾട്ടുകൾ തിരുത്തി പത്ത് ദിവസം കൊണ്ട് സാർ എന്ത് ചെയ്തു, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ ചെയ്യണം എന്നിട്ട് പുതിയൊരു വ്യക്തിയാക്കി എന്നെ മാറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശ്രീണ, ഹായ്. ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ തന്നെ ഫിലിമിലേക്ക് ഒരു എൻട്രി കിട്ടാനായിട്ട് അത് വേണമെന്ന് വെച്ചാൽ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ കിട്ടാവുന്നേ ഉള്ളൂ. പക്ഷേ ക്യാരക്ടേഴ്സ് ക്യാരക്ടർ യൂസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എനിക്ക് കഥാപാത്രം കിട്ടുമ്പോൾ എനിക്ക് നോട്ടബിൾ ആവണം, അങ്ങനെ അങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടാണോ എൻട്രി ആവുന്നത്? ആ തട്ടുമുത്താച്ചൻ്റെ ആയാലും ശരി, ഇനി വരുന്ന ചിത്രങ്ങളായാലും ശരി, അങ്ങനെ ഒരു തോന്നിയത് ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾക്ക് ഇത്രയും സ്ട്രഗിൾ ചെയ്യേണ്ടി വരും?
ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ
ഉള്ള ഒരാൾക്ക് ഇത്രയും സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു?
സ്ട്രഗിൾ സ്ട്രഗിൾ എല്ലാവർക്കും സ്ട്രഗിൾ ഉണ്ട്. അവരവരുടെ രീതിയിൽ വ്യത്യസ്തമായ സ്ട്രഗിൾസ് ഉണ്ട്. നല്ല ക്യാരക്ടർ കിട്ടാനും അല്ലെങ്കിൽ ചെയ്ത ക്യാരക്ടർ not ചെയ്ത് പിന്നീട് അവസരങ്ങൾ വരാനും അതൊക്കെ ഒരു ഭാഗ്യം, പിന്നെ കഴിവ് എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നൊരു എലിമെൻ്റാണ്. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും എന്നെ ലോഞ്ച് ചെയ്തത് ലാൽജോസ് സാറാണ്. അതിനുള്ള നന്ദി എനിക്ക് ഒരു കാലത്തും പറഞ്ഞാൽ തീരില്ല. കാരണം ആ, അത്രയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മൊമെൻറ്റിലാണ് എനിക്ക് ആ സിനിമയിലേക്കുള്ള ഓഫർ വരുന്നത്. അത് അത്രയും വലിയ ബാനറായിരുന്നു, അത് അത്രയും വലിയ നടനാണ് അതിൽ അഭിനയിച്ചത്. അദ്ദേഹത്തിനൊക്കെ ഒപ്പം ചെയ്യാൻ പറ്റി എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഇപ്പോഴും വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നീട് അതിനുശേഷവും ഞാൻ സിനിമകൾ ചെയ്യാനുള്ള ശ്രമങ്ങൾ കണ്ടിന്യൂ ചെയ്തിരുന്നു. പിന്നെ പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നാളൊന്ന് അതിലേക്കും കൂടെ ഫോക്കസ് കൊടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും ഷാജൂൺ സാറിൻ്റെ ഈ സിനിമയിൽ ചെയ്യാൻ പറ്റിയതിൽ, അതിൽ ചിന്നു എന്നാണ് എൻ്റെ ക്യാരക്ടറുടെ പേര്. അപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ട് ചെയ്തൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു സ്ട്രഗിൾ എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ സിനിമയിലേക്ക് വന്നത്. കാരണം ഞാനിതിൻ്റെ ഓഡിഷൻ അറ്റൻഡ് ചെയ്തിട്ടാണ്, നേരത്തെ ശിവ പറയുണ്ടായി, അതുപോലെ ഞങ്ങൾ ഒരുപാട് പേര് ഓഡിഷനിലൂടെ തന്നെയാണ് ഈ സിനിമയിൽ വന്നത്. അപ്പോൾ എറണാകുളത്ത് ഒത്തിരി പേര് ക്യൂ നിന്ന് അവരുടെയൊക്കെ ഒപ്പം ഒരാളായി നിന്നിട്ട് തന്നെയാണ് അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയിട്ട് സിനിമയിലേക്ക്, ഏഹ്, ഇനിയൊരു സിനിമയിൽ എന്തെങ്കിലും ഭാഗമാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെയാണ് ഞാൻ വന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി എല്ലാവർക്കും അവരവരുടെ രീതിയിലുള്ള സ്ട്രഗിൾസ് എപ്പോഴും ഉണ്ടാവും.
ഈ കുറച്ചാളുകൾക്ക് മാത്രം നെപ്പോട്ടിസം അപ്ലൈ ആവുക, കുറച്ചാളുകൾക്ക് നെപ്പോട്ടിസം അപ്ലൈ ആവാതിരിക്കുക, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
എക്സാക്ട്ലി നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്യൂ.
അതായത് ഒരു സ്റ്റാർ കിഡിന് എളുപ്പത്തിൽ പടം കിട്ടും, നേരെ മറിച്ച് ഒരു നല്ല ഡയറക്ടറുടെ മകൾക്ക് അത്ര എളുപ്പത്തിൽ പടം കിട്ടില്ല, അങ്ങനെ ഡിഫറൻസസ് ഉണ്ടോ?
അങ്ങനത്തെ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ ലാൽജു സാർ ഞങ്ങളുടെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്, നമ്മളൊരു കഥാപാത്രം ചെയ്യുമ്പോൾ അതിന്റെ മാക്സിമം ചെയ്യുക, അത് അതിന് ശേഷം വരുന്ന കാര്യങ്ങളും ഓഫേഴ്സും എങ്ങനെയാണെന്ന് നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ സാർ ഞങ്ങളുടെ അടുത്ത് ക്യാമ്പിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ട്, ഫഹദിൻ്റെ ഒരു ഒരു പെർട്ടിക്കുലർ ക്യാരക്ടർ സാർ ആദ്യമേ നോട്ട് ചെയ്തിരുന്നു. ഒ- ഒരുപാട് കഴിവുള്ള ആളാണ്, വലിയ നിലയിലെത്തുന്ന സാറിനൊരു വിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ കഴിവാണ് എല്ലാ അവസരങ്ങളെയും ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു ഫാക്ടർ. പിന്നെ ലക്കും അതിനോടൊപ്പം ഒരു ഫാക്ടറാണ്, വിസിബിലിറ്റി അത് വേറൊരു ഫാക്ടറാണ്. അപ്പോൾ അതെല്ലാം കൂടെ വരുമ്പോൾ തന്നെയാണ്, അല്ലാണ്ട് ഒരിക്കലും ഒരു സ്റ്റാർ കിഡിന് പലതരത്തിലുള്ള നെപ്പോട്ടിസം ഡിഫറൻസസ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. If we work for it, we'll definitely get it. Maybe struggle ഉണ്ടാവും, സ്ട്രഗിളിൻ്റെ രീതികൾ വ്യത്യാസം ഉണ്ടാവുമെങ്കിലും if you try hard, we'll definitely get. എനിക്കതാണ് പേഴ്സണലി ഫീൽ ചെയ്തത്.
റീന, ഹായ്. അപ്പം നാടക നാടകത്തിലൂടെയാണ് വന്നിരുന്നത്. നാടകത്തിൽ നിന്ന് serial, സീരിയലിൽ നിന്ന് സിനിമ.
ഉം.
അപ്പോൾ എപ്പോഴെങ്കിലും മുമ്പേ സാറ് പറഞ്ഞ പോലെ ഒരു മെയിൽ ഡൊമിനൻസ് അല്ലെങ്കിൽ മെയിൽ ഷോവിനിസം ഉള്ള ഒരു ഇതാണെന്ന് തോന്നി തോന്നിയിട്ടുണ്ടോ? അവസരങ്ങൾ കിട്ടാനായിട്ടായാലും തള്ളപ്പെടുന്നതായിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇപ്പം നാടകത്തിലാണെങ്കിലും എല്ലായിടത്തും നമുക്കൊരു സ്പേസ് ഉണ്ട്, അത് നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പം നാടകത്തിലൊരു എട്ട് വർഷമായിട്ടുള്ള നാടകത്തിലെ ഒരു യാത്രയിൽ എനിക്ക് ആ, ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ, മിക്കതും സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ നാടകങ്ങളായിരുന്നു. അതിനുശേഷം സീരിയലിൽ വന്നപ്പോഴാണെങ്കിലും സീരിയലും ആ, നായകനും നായികയ്ക്കും തുല്യം എന്നുള്ള രീതിയിൽ തന്നെ ചിലതിൽ ഫീമെയിൽ എൻ്റെ ക്യാരക്ടർ കുറച്ച് കൂടുതലായിട്ടുള്ളത് ക്യാരക്ടറായിരുന്നു. ഇപ്പം സിനിമയിൽ വരുമ്പോഴാണെങ്കിലും അങ്ങനെയുണ്ട്. അത് ഓരോ സിനിമയ്ക്കും അതിൻ്റേത് ആവശ്യമായിട്ടുള്ള കഥയാണെങ്കിൽ അതിനനുസരിച്ചായിരിക്കും ഓരോരുത്തർ സെലക്ട് ചെയ്യുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയിലെ ഈ ക്യാരക്ടർ സാറ് നേരിട്ട് വിളിച്ച ഒരു ക്യാരക്ടറാണ് മീരയുടെ ക്യാരക്ടർ. അതിലെനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ട്. ഒരു നാടകത്തിൽ നിന്നും, ഇപ്പം ഈ പറഞ്ഞ പോലെ സൂര്യചേട്ടനോട് ചോദിച്ച പോലെ തന്നെ സീരിയലിൽ നിന്ന് വരുന്നു, സീരിയലിലെ നായിക, എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും serial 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 എന്നിങ്ങനെ എല്ലാവരും പറയും. അപ്പോൾ നാടകത്തിൽ നിന്ന് വന്നു എന്നുള്ളതും സീരിയലിൽ നിന്ന് വന്നു എന്നുള്ളതും ഇപ്പം സിനിമയിൽ എത്തി നിൽക്കുന്നതും അത് നമ്മളുടെ കഴിവിൽ നമ്മൾ വിശ്വസിക്കുക. ഞാൻ എൻ്റെ കഴിവിൽ വിശ്വസിക്കുന്നു. അതിപ്പം നാടകം കണ്ടിട്ട് എനിക്ക് ഒരുപാട് ഓഫർ വരാറുണ്ട്, സീരിയൽ കണ്ടിട്ടും വരാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ കഴിവിലൊരു വിശ്വാസം തോന്നിയിട്ട് സാറും വിളിച്ചു. അതുപോലെ നല്ല അവസരങ്ങൾ എല്ലാവർക്കും തേടി വരും.
അത് എപ്പോഴെങ്കിലും ഒരു ബാധ്യതയായിട്ട് തോന്നാറുണ്ട്? ഇപ്പോൾ ഇപ്പോൾ കണ്ടിന്യൂസ് ഒരു serial, ഈ പറഞ്ഞ പോലെ ഒരു സീരിയലിൽ ഒരു കഥാപാത്രം മൂന്ന് കൊല്ലം നാല് കൊല്ലമായിരിക്കും കണ്ടിന്യൂസ് ചെയ്യേണ്ടി വരുന്നത്.
ഉം.
അതിനുശേഷം അപ്പോൾ ഓഡിയൻസും അതേപോലെ തന്നെ ഓണാവും, അവരുടെ ഫാമിലിയിൽ ഒരാളായിട്ട് അല്ലെങ്കിൽ ഇന്ന സീരിയലിലെ കുട്ടിയല്ലേ, അങ്ങനെ റെക്കഗ്നൈസ് ചെയ്യുമല്ലോ.
ഉം. ഉം.
അത് ഒരു കുറച്ചൊരു സ്റ്റേ ആദ്യമൊക്കെ ഒരു രസമുണ്ടായിരുന്നു, പിന്നീട് ഒരു സ്റ്റേജ് കഴിയുമ്പോൾ എനിക്ക് വേറെ ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനൊരു സഫക്കേഷൻ ഫീൽ ചെയ്യാറുണ്ടോ?
നിലവിൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഞാൻ എല്ലാം ഒരു ഗ്യാപ്പിട്ട് ചെയ്തിട്ടുള്ളത്. ഒരു വർഷം നാടകമാണെങ്കിൽ പിന്നെ കുറച്ച് നാൾ serial ചെയ്യും, അതിനുശേഷം വീണ്ടും സിനിമകൾ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നാടകത്തിലേക്ക് തിരിച്ചു പോവും. പിന്നെ ഇപ്പോൾ സിനിമ ചെയ്തു, ഇപ്പോൾ പിന്നെയും ഞാൻ സീരിയൽ ചെയ്യുന്നുണ്ട് സീ കേരളത്തിൽ. അപ്പോൾ അത് ബാധ്യതയൊന്നുമല്ല, നമുക്ക് ഓരോ ക്യാരക്ടറും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറല്ലേ കിട്ടുക, അത് നന്നായി ചെയ്യുക, അത്രയേ ഉള്ളൂ.